ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ ക്വിസ് കോമ്പറ്റീഷന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ ഗ്രന്ഥം അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ ചോദ്യങ്ങളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ എത്ര അധ്യായങ്ങൾ ഉണ്ട്? 5. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം ആരംഭിക്കുന്നത് എങ്ങനെ? ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ ചിതറിപ്പാർക്കുന്ന ഗോത്രങ്ങൾ എത്രയെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 12. വിശ്വാസ പരിശോധന ഉളവാക്കുന്നത് എന്താണെന്നാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്? ക്ഷമ. നിങ്ങൾ തികഞ്ഞവരും പരിപൂർണരും ഒന്നിലും കുറവില്ലാത്തവരും പരിപൂർണരുമാകേണ്ടതിന് ക്ഷമയ്ക്ക് വേണ്ടത് എന്താണ്? പൂർണ്ണമായ പ്രവൃത്തി. നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്? കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ധാരാളമായി കൊടുക്കുന്ന ദൈവത്തോട് അവർ യാചിക്കട്ടെ. കാറ്റടിക്കുമ്പോൾ ഇളകുന്ന തിരമാലയ്ക്ക് സദൃശ്യനായിട്ടുള്ളവൻ ആരാണ്? സംശയമുള്ളവൻ. എല്ലാ വഴികളിലും അസ്ഥിരൻ ആയവൻ. മനസ്സിൽ സംശയമുള്ളവൻ. പുല്ലിൻ്റെ പൂ പോലെ പൊഴിഞ്ഞു പോകുന്നവൻ. ധനവാൻ. തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ജീവന്റെ കിരീടം. തിന്മകളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആരാണ്? ദൈവം. ഓരോരുവനും പരീക്ഷിക്കപ്പെടുകയും മോഹിക്കുകയും വശീകരിക്കപ്പെടുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവനവൻ്റെ മോഹം മൂലമാകുന്നു. മോഹം ഗർഭം ധരിച്ച് പ്രസവിക്കുന്നത് എന്തിനെയാണ്? പാപം. പാപം പൂർണ്ണമായി പ്രസവിക്കുന്നത് എന്താണ്? മരണം. പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് ഉയരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്താണ്? നല്ലതും പരിപൂർണവുമായ എല്ലാ ദാനങ്ങളും. ദൈവനീതിയെ പ്രവർത്തിക്കുന്നില്ലാതാക്കുന്നത് എന്താണ്? മനുഷ്യൻ്റെ കോപം. കണ്ണാടിയിൽ തൻ്റെ മുഖം കണ്ടവനോട് തുല്യനാകുന്നു ആര്? ഒരുവൻ വചനത്തിൻ്റെ കേൾവിക്കാരൻ മാത്രമാകുകയും അതിനെ അനുഷ്ഠിക്കാതിരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ വിശുദ്ധമായ ശുശ്രൂഷ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാം? 1. അനാഥരെയും വിധവകളെയും അവരുടെ ക്ലേശങ്ങളിൽ സന്ദർശിക്കുക. 2. ലോകത്താലുള്ള കറ കൂടാതെ തന്നെ തന്നെ കാത്തുകൊള്ളുന്നതുമാകുന്നു.
ന്യായപ്രമാണം മുഴുവനിലും കുറ്റക്കാരനായിരിക്കുന്നത് ആര്? ന്യായപ്രമാണം മുഴുവനും ആചരിച്ചിട്ട് ഒന്നിൽ തെറ്റു ചെയ്താൽ. ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെട്ടത് ആര്? അബ്രഹാം. ദൈവത്താൽ നീതീകരിക്കപ്പെട്ട വേശ്യ റാഹാബ്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം എന്താകുന്നു? മൃതമത്രേ. ശരീരത്തെ മുഴുവൻ കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ള പൂർണ്ണ മനുഷ്യൻ ആകുന്നത് എപ്പോൾ? വാക്കിൽ തെറ്റാതിരിക്കുന്നാൽ. വൻപ് പറയുന്ന അവയവമേത്? നാവ്. പാപമുള്ള ലോകത്തെ വിശുദ്ധ യാക്കോബ് ശ്ലീഹ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനോടാണ്? കാട്. വണ്ടിച്ചക്രങ്ങൾ പോലെ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? വംശപരമ്പരകളെക്കുറിച്ച്. അടങ്ങാത്തവണ്ണം തിന്മയുള്ളതും മരണവിഷം നിറഞ്ഞതുമായത് എന്ത്? നാവ്. അസൂയയും തർക്കവും എവിടെയുണ്ടോ അവിടെയുള്ളത് എന്ത്? കലഹവും സർവ തിന്മകളും. സമാധാനമുണ്ടാക്കുന്നവർക്ക് സമാധാനത്തോടെ വിതയ്ക്കപ്പെടുന്നത് എന്ത്? നീതിയുടെ ഫലങ്ങൾ. ദൈവത്തിന് ശത്രുവായിരിക്കുന്നത് ആര്? ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ആഗ്രഹിക്കുന്നവൻ. നിങ്ങളുടെ മേൽ വരുവാനിരിക്കുന്ന ദുരിതങ്ങളെയോർത്ത് വിലപിപ്പീൻ എന്ന് യാക്കോബ് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ധനികൻ. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥന രോഗിയെ എന്തിന് കാരണമാക്കുന്നു? സുഖപ്പെടുത്താൻ. എന്ത് ലഭിക്കേണ്ടതിനായിട്ടാണ് നിങ്ങളുടെ കുറ്റങ്ങൾ പരസ്പരം ഏറ്റുപറയുകയും ഒരുവൻ മറ്റൊരുവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്? സൗഖ്യം ലഭിക്കേണ്ടതിന്. നിങ്ങളിൽ ഒരുവൻ സന്തോഷിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്? സങ്കീർത്തനം പാടട്ടെ. എന്തിനെ ഓർത്ത് ധനികരോട് വിലപിച്ച് കരയുവാനാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്? വരുവാനിരിക്കുന്ന ദുരിതങ്ങളെ ഓർത്ത്. ഏത് സ്വഭാവമുള്ളവരെയാണ് താഴ്ത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്? നിഗളിക്കുന്നവരെ. നല്ലതായതിനെ അറിഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുന്നത് അവന് എന്തായിത്തീരുന്നു? പാപമായി തീരുന്നു. ദൈവസന്നിധിയിൽ ശത്രുതയാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? ലോക സ്നേഹം. എന്തിനാലാണ് നിങ്ങൾക്ക് ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്? കരുണ കൊണ്ട്.
ലോകപ്രകാരം ദരിദ്രരും വിശ്വാസത്തിൽ സമ്പന്നരുമായവരെ ദൈവം തിരഞ്ഞെടുത്തത് എന്തവകാശമാക്കുവാനായിട്ടാണ്? വാഗ്ദത്തം ചെയ്തിട്ടുള്ള രാജ്യം. നന്ദി.